ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പ്രചാരത്തിലുള്ള 2000 രൂപ നോട്ടുകളുടെ ആകെ മൂല്യം 2023 മെയ് 19-ന് 3.56 ലക്ഷം കോടിയായിരുന്നു. 2024 ഫെബ്രുവരി 29 ആയതോടെ 8470 കോടിയായി കുറഞ്ഞതായി RBI അറിയിച്ചു. ഇതോടെ 2023 മെയ് 19 വരെ പ്രചാരത്തിലുണ്ടായിരുന്ന 97.62% 2000 രൂപ നോട്ടുകളും തിരിച്ചെത്തിയതായും സെൻട്രൽ ബാങ്ക് അറിയിച്ചു. 2000 രൂപ നോട്ടിന് ഇപ്പോഴും നിയമപ്രാബല്യമുണ്ടെന്ന് RBI വ്യക്തമാക്കി. 2000 രൂപ നോട്ടുകൾ നിക്ഷേപിക്കുന്നതോ അല്ലെങ്കിൽ മാറ്റി വാങ്ങുന്നതിനോ ഉള്ള സൗകര്യം 2023 ഒക്ടോബർ 7 വരെ രാജ്യത്തെ എല്ലാ ബാങ്ക് ശാഖകളിലും ലഭ്യമായിരുന്നു. 2023 മെയ് 19 മുതൽ റിസർവ് ബാങ്ക് RBI issue ഓഫീസുകളിൽ ഈ സൗകര്യമുണ്ടെന്നും RBI പ്രസ്താവനയിലൂടെ പറഞ്ഞിരുന്നു. 500, 1000 നോട്ടുകൾ പിൻവലിച്ച സാഹചര്യത്തിൽ സമ്പദ് വ്യവസ്ഥയുടെ കറൻസി ആവശ്യകത നിറവേറ്റുന്നതിനാണ് 2016 നവംബറിൽ 2000 മൂല്യമുള്ള നോട്ടുകൾ ഇറക്കിയത്. മറ്റു മൂല്യങ്ങളുള്ള നോട്ടുകൾ മതിയായ അളവിൽ ലഭ്യമായതിനെ തുടർന്ന് 18-19-ൽ 2000 രൂപ നോട്ടുകളുടെ അച്ചടി നിർത്തിയതായി RBI അറിയിക്കുകയായിരുന്നു. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.